ഹലോ ഗൈസ്, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ സിദ്ധോളിയും വരുന്നതിന്റെ ഒരുക്കങ്ങളിൽ തന്നെ കേട്ടോ നമ്മുടെ പാറമട വീട്. ഇതുവരെ ആള് വീട്ടിലെത്തിയിട്ടില്ല കേട്ടോ. അപ്പൊ എയർപോർട്ടില് നമ്മുടെ സിദ്ധുവളിയെ കൊണ്ടുവരാൻ പോകാനുള്ള റെഡിയാകലാണ് എല്ലാവരും. അപ്പൊ നമ്മുടെ lachu എല്ലാവരോടും പറയുന്നുണ്ട്, ഞാൻ മാത്രം പൊയ്ക്കോളാം, നിങ്ങളെല്ലാവരും എന്തിനാ ഈ ഉടുത്തൊരുങ്ങിയൊക്കെ നിൽക്കുന്നേ, ഞാൻ പൊയ്ക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ shivani പറയുന്നുണ്ട്, ഏ ഏ ഏ അത് നടക്കില്ല, കുറെ കൊല്ലങ്ങൾ കാത്തിരുന്ന് വരുന്ന അളിയനാണ്, നമ്മളെല്ലാവരും കൂടി പോകും, keshu വണ്ടി വിളിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടി റെഡിയായിട്ട് നമ്മുടെ ഭവാനിയമ്മ ഉൾപ്പെടെ റെഡിയായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്, ഇറങ്ങാൻ പോകുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ലച്ചുവിനൊരു കോള് വരുന്നത്. നിങ്ങൾ എയർപോർട്ടിലേക്ക് ഇറങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ സിദ്ധു വിളിച്ചിട്ട് നമ്മുടെ ലച്ചുവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ lachu പറയുന്നുണ്ട്, ഇല്ല ഇതേ ഞങ്ങൾ ഇപ്പൊ ഇറങ്ങും എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സിദ്ധു അളിയൻ പറയുന്നുണ്ട്, എന്നാ അവിടെ തന്നെ നിന്നോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ lachu ആകപ്പാടെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. സിദ്ധു അളിയന് സിദ്ധു എന്താ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചിട്ട് അപ്പോഴത്തേക്കും പുറത്ത് നമ്മുടെ വീടിന് പുറത്തൊരു വണ്ടി വരുന്നത് കാണാം. ഇവര് അളിയൻ വന്നേ എന്നും പറഞ്ഞ് എല്ലാവരും കൂടെ ആ ഒരു വണ്ടിക്കരികിലേക്ക് ഇങ്ങനെ ഓടിക്കൂടുന്നതും കാണാട്ടോ. ഇനി നമ്മുടെ സിദ്ധു അളിയൻ തന്നെ ആയിരിക്കുമോ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിരിക്കുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ സിദ്ധു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ടാകുമോ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.